Hey all, welcome to my YouTube channel. ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുന്നതെങ്കിൽ താഴത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കുക, പിന്നെ നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് ഇനാബിൾ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ഏതൊക്കെയാണെന്ന് എനിക്ക് താഴെ കമൻ്റായിട്ട് പറഞ്ഞാൽ നമുക്ക് അത് ചെയ്യാം. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓൺലൈനായിട്ട് കുറച്ച് ഷോപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു ദിവസത്തേക്കുള്ള ഷോപ്പിംഗ് ആണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. സോ രണ്ട് ആപ്സിൽ നിന്നാണ് നമ്മൾ മെയിനായിട്ട് ഷോപ്പ് ചെയ്തിട്ടുള്ളത്. ഒന്ന് Myntra and one is Meesho. So മിന്ത്രയിൽ നിന്ന് ടു പാക്കേജസ് ആൻഡ് മീഷോയിൽ നിന്ന് വൺ. ഇനി രണ്ടെണ്ണം കൂടെ വരാനുണ്ട്. അത് വന്നിട്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. നെക്സ്റ്റ് ക്ലിപ്പിങ്സിൽ ഞാനത് ആഡ് ചെയ്യാം. ഇന്ന് തന്നെ വരുന്ന ഔട്ട് ഫോർ ഡെലിവറി എന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്. സോ നമുക്ക് പിന്നെ കാണാം. എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് രണ്ടും ഇപ്പം കാണാം. എനിക്കിങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കണായിരുന്നു. അല്ലെങ്കിൽ ഞാൻ പാക്കേജ് കിട്ടി അപ്പം തന്നെ അൺബോക്സ് ചെയ്യും. പിന്നെ കോളേജിലൊക്കെ പോയിട്ട് അതിനുള്ള എനർജി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കോളേജിൽ പോയപ്പോഴാണ് പാക്കേജ് വന്നത്. അപ്പോൾ ഓടി വന്നിട്ട് ഞാനിത് അൺബോക്സ് ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നപ്പോൾ വേറൊരു പരിപാടി ഉണ്ടായിട്ട് വെളുപ്പിനാണ് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് ഇവിടെ കുറേ നേരമായിരിക്കണം. അപ്പോൾ എനിക്കിങ്ങനെ തുറക്കാം തുറക്കാം, അപ്പോൾ മറ്റേ പാക്കേജ് കൂടെ വരാനുള്ളൊരു ക്ഷമ എനിക്കില്ല. അപ്പോൾ നമുക്കിതൊക്കെ അൺബോക്സ് ചെയ്ത് എന്താണെന്ന് നോക്കാം. ഇതൊക്കെ എന്താന്ന് ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ പറയാം കേട്ടോ. മെയിൻലി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അസോസിയേഷൻ ഡേ ആണ് ഈ മൺഡേ, നമ്മുടെ പത്താം തീയതി അസോസിയേഷൻ ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു തീമുണ്ട്. ബോളിവുഡ് ആണ് നമ്മുടെ തീം. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ഓരോ തീമാണ്. അപ്പോൾ നമ്മുടെ ബോളിവുഡാണ്. അപ്പോൾ ഒരു എത്നിക്കായിട്ട് ബോളിവുഡ് സ്റ്റൈലിലുള്ള അങ്ങനെ ഇതാണ്. അപ്പോൾ ഒരു ഫാഷൻ ഷോ ഉണ്ട്. അപ്പോൾ ഫാഷൻ ഷോ ഉള്ളവർക്ക് സാരിയാണ് പറഞ്ഞേക്കണത്, കോമൺ ആയിട്ട് സാരി ഫാഷൻ ഷോയ്ക്കുള്ളവർക്ക്. അപ്പം ഞാൻ സാരി തപ്പി തപ്പി ഇങ്ങനെ നടന്നപ്പോൾ ഈ സാരി എനിക്ക് ഇഷ്ടമായി. ബഡ്ജറ്റ് ഫ്രണ്ട്ലി, മെയിൻലി നമ്മുടെ ബഡ്ജറ്റ് ഭയങ്കര കമ്മി ആയതുകൊണ്ടിട്ട് എല്ലാം അതിൽ ആണ് നമ്മൾ ഉൾപ്പെടുത്തി മേടിച്ചത്. അപ്പോൾ ഇത് സാരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം സാരിയാണ് ഇനി വരാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി. പക്ഷെ ഞാൻ ബ്ലൗസ് മേടിച്ചായിരുന്നു, അത് വന്നായിരുന്നു ഓൾറെഡി, ഒരു ടു ഡേയ്സ് ബാക്ക് വന്നായിരുന്നു അത്. അപ്പോൾ അത് ഞാൻ എന്തായാലും കാണിച്ചിട്ട് അത് അൺബോക്സ് ചെയ്ത് വെച്ചെങ്ങനെയാണ് നിൽക്കുന്നത് കാണിച്ചു തരാം ഷോ. സോ ഇത് നമ്മുടെ ടു ഡേയ്സ് ബിഫോർ വന്നിട്ടുള്ള ബ്ലൗസാണ്. ഇത് മിന്ത്രേന്നാണ് കേട്ടോ. ഇത് നല്ല ബ്ലൗസാണ് കേട്ടോ. നോക്കൂ, നല്ല ക്വാളിറ്റി ഉള്ള, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ പൈസ വെച്ചിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. ആയിരത്തി എഴുപത്തി ആറ് രൂപ. ആക്ച്വലി ഞാൻ മേടിക്കാൻ ഉദ്ദേശിച്ച ബ്ലൗസ് ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. സെയിം പാറ്റേൺ, പക്ഷേ ഡിസൈൻ മാത്രം വേറെ. അതാണ് ഞാൻ മേടിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാനത് തലേ ദിവസം നോക്കിയിട്ട് എക്സ്ട്രാ സ്മോൾ ആണല്ലോ സൈസ്. ഈ ബ്ലൗസസ് ഒക്കെ എക്സ്ട്രാ സ്മോൾ അവൈലബിൾ ആയിരിക്കില്ല.
ബിഗ് സൈസസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ അത് എക്സ്ട്രാ സ്മോൾ ഉണ്ടായിരുന്നു. ഞാൻ കാർട്ടിലിട്ട് ആഡ് ചെയ്തിട്ട് പൈസ കിട്ടിയപ്പോൾ ഞാനത് മേടിക്കാനായിട്ട് പിറ്റേ ദിവസം നോക്കിയപ്പോൾ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക്. എനിക്ക് നല്ല വിഷമമായി. പിന്നെ ഞാൻ കുറേ തപ്പി തപ്പി തപ്പിയിട്ടാണ് ഇത് കിട്ടിയത്. ഇത് ഇതെനിക്കുണ്ടല്ലോ ഈ ഈ ബ്ലാ ഈ റൗണ്ട് കണ്ടോ, അതെനിക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. പക്ഷേ എക്സ്ട്രാ സ്മോൾ വേറെ ഒന്നും ഉണ്ടായില്ല ഇതിന്. പിന്നെ അതിന് ആയിരത്തി അഞ്ഞൂറ് എത്രയായിരുന്നു, ഇതിന് ആയിരത്തി എഴുപത്താറേ ഉള്ളൂ. അപ്പം എന്തായാലും ഞാനിങ്ങനെ എന്നോട് തന്നെ പറഞ്ഞ് ആശ്വസിച്ചതാ, ആ ഡിസൈൻ ഇച്ചിരി കുറവാണേലും പൈസ കുറവാണല്ലോ എന്ന്. പക്ഷെ ഞാൻ പൈസ കൂടുതലാണേലും ഇഷ്ടമുള്ളത് വാങ്ങിക്കാറുള്ളൂ കേട്ടോ. പിന്നെ സൈസ് എക്സ്ട്രാ സ്മോൾ വേറെ ഒന്നും ഉണ്ടായില്ല. എക്സ്ട്രാ സ്മോളൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇത് ഒരെണ്ണം ഉണ്ടാവുള്ളൂ. ഞാൻ മേടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ഞാൻ മേടിച്ചല്ലോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വന്നത്. ഇതാണ് ആദ്യം വന്നത്. ഞാൻ ഇതിൽ മേടിച്ചതിൽ ഈ ബൾക്കായിട്ട് മേടിച്ചതിൽ ഇതാണ് ആദ്യം വന്നത്. അപ്പോൾ ഇത് നമുക്ക് കാണാം. ഇത് നല്ല ക്വാളിറ്റി എന്ന് വെച്ചാൽ നമുക്ക് എടുക്കുമ്പോൾ നല്ല വെയിറ്റ്, because ഇത് വെൽവെറ്റാണ്, നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഇതിൽ കപ്പുണ്ട്. നോക്കൂ, സ്പോഞ്ച് എന്ന് വെച്ചാൽ നല്ല കട്ടിയുള്ള കപ്പില്ലേ, ആ കപ്പല്ല, I mean ഇങ്ങനെ കപ്പല്ല, ചിരട്ട പോലത്തെ അല്ല, സ്പോഞ്ചിൻ്റെ നല്ല തിക്കായിട്ടുള്ള സ്പോഞ്ച് അത് നമുക്ക് ഫീൽ ചെയ്യും. ഇതാണ് ബ്ലൗസ്. ഇതിൻ്റെ സെയിം നെക്കിൻ്റെ പാറ്റേൺ കണ്ടോ, അതിങ്ങനെയുള്ളത് അത് തന്നെയാണ് പുറകിലും same, back and front same to same. കണ്ടോ, സെയിം ഡീപ്പായിട്ടുള്ള ബാക്കും ഫ്രണ്ടുമാണ്. പുറകിലാണ് ഹുക്ക് ഉള്ളത് കേട്ടോ. ഒരു മൂന്ന് ഹുക്കുണ്ട്, ദേ മൂന്ന് ഹുക്ക്. പിന്നെ ഇവിടെ ഒരു ടൈ ഉണ്ട് കേട്ടോ, ടൈ അപ്പ് ചെയ്യാം. ദേ ഒരു ടൈ അപ്പ് ഉണ്ട്, അത് നമുക്ക് ഉരുട്ടിടാം. കണ്ടോ, വെൽവെറ്റാണ്, നല്ല പ്രിറ്റിയായിട്ടുണ്ട്. ഇതിനൊരു ഡാമേജും ഇല്ല, നല്ല നല്ല സ്റ്റിച്ചിങ്ങും എല്ലാം. ദേ ഇവിടെ പൈപ്പിംഗ് ഒക്കെ ഉണ്ട് ഗോൾഡൻ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ അവിടെ. അപ്പോൾ ഇത് നല്ല ഡീപ്പായിട്ടുള്ള വീ വീനൊക്കെയാണിത്. വി അല്ല, ഇച്ചിരി ഇങ്ങനെ താമര പോലെയൊക്കെ ഉണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് ഇട്ട് നോക്കിയിട്ട് ഷോർട്സിൽ ചിലപ്പോൾ അത് ഇട്ടിട്ടുണ്ടാവും, ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് കറക്റ്റാന്ന് വെച്ചാൽ ഞാൻ ബ്ലൗസ് മേടിച്ചതൊന്നും എനിക്ക് കറക്റ്റല്ല, കാരണം ചെറിയ സൈസ് ആയതുകൊണ്ടിട്ട് എല്ലാം ഇങ്ങനെ ഭയങ്കര വലുതായിരിക്കും. പിന്നെ നമ്മൾ ഷേപ്പ് ചെയ്യണം. ഇത് ഇച്ചിരി ഷേപ്പ് ചെയ്യണം, പക്ഷേ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ആദ്യമായിട്ട് ഇടണം. ഒരു ഇച്ചിരി ഇത് ഇവിടെ ഇച്ചിരി ഒന്ന് ഷേപ്പ് ചെയ്താൽ സെറ്റാണ്. ഷേപ്പ് ചെയ്യാതെ ഇടാം, പക്ഷേ ഷേപ്പ് ചെയ്തിട്ട് ഇച്ചിരി ഇച്ചിരി ഒരു ഇതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ്. ഇതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. കമൻറ്റ് ചെയ്യാതെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. എന്നാലും നിങ്ങൾ ചുമ്മാ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പം അതാണ് ബ്ലൗസ്. നോക്ക് എന്ത് പ്രിറ്റിയാ നോക്കൂ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഇത് this is also from Myntra. ഇതിൻ്റെ ബ്രാൻഡ് വന്നിട്ട് സൽവാർ സ്റ്റുഡിയോ. സൽവാർ സ്റ്റുഡിയോ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഇതിൽ എഴുതിയേക്കണം എത്രയാണ്? നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. പക്ഷെ അത്രയൊന്നുമില്ല, ആയിരത്തി എഴുപത്താറ് രൂപക്കാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് വന്ന പ്രൊഡക്റ്റ്. ഇനി സെക്കൻഡ് നമുക്ക് എന്തായാലും സാരി അൺബോക്സ് ചെയ്യാം. ഇത് മാത്രമാണ് ഞാൻ അൺബോക്സ് ചെയ്തിട്ടുള്ളൂ.
ഇനി നമുക്ക് സാരി അൺബോക്സ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഞാൻ ആ നമ്മൾ ഈ റീസർ വെച്ചിട്ടാണ് ഇത് അൺബോക്സ് ചെയ്യാം. ഇത് സാരിയാണേ. എങ്ങനെയാണ് ഇത്, എങ്ങനെ ഇരിക്കുമോ, എന്താണ് നമ്മൾ മിന്ത്രയിൽ കണ്ടതുപോലെ ഇരിക്കുമോ വേറെ എന്തെങ്കിലും പോലെ ഇരിക്കുമോ എന്ന് എനിക്കറിയില്ല. നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാം. ഇത് നമ്മൾ അൺബോക്സ് ഇവിടെ ഞാൻ തെളിവിനായിട്ട് കൂടിയാണ് എടുക്കുന്നത്. ഇതുപോലെ ഡാമേജ് ആണെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യുമ്പോൾ വീഡിയോ ചോദിച്ചാൽ അയച്ചു കൊടുക്കാമല്ലോ. ഡാർക്ക് ബ്ലൂ ആണ്. ഇത് പലതരത്തിലുണ്ട്. ഇപ്പോഴാണ് ഞാനിത് കാണുന്നത്. സൈഡിൽ മിറർ വർക്കാണ് കേട്ടോ. ഇതൊരു ഷിയർ ആയിട്ടുള്ള പ്ലെയിൻ, ഷിയർ ആയിട്ടുള്ള പ്ലെയിൻ, കാരണം ബ്ലൗസിൽ ഇച്ചിരി വർക്കുള്ളതുകൊണ്ട് പ്ലെയിൻ ആയിട്ടുള്ള ഡാർക്ക് ബ്ലൂ ആണ് ഞാൻ ചൂസ് ചെയ്ത കളറ്. പച്ചയുണ്ട്, മഞ്ഞയുണ്ട്, പല പല കളറുണ്ട്. ഇതിൻ്റെ തന്നെ പല കളറുണ്ട്. ഇതിന് ഫൈവ് ഡബിൾ നയനോ സിക്സ് ഡബിൾ നയനോ എന്തോളൂ. ഞാൻ സ്ക്രീൻഷോട്ട് കൊടുക്കാം, ലിങ്കും കൊടുക്കാം. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം. കൊള്ളാല്ലേ? മിറർ വർക്ക് ഉണ്ട്. മിറർ അല്ല കേട്ടോ ഇത്, മറ്റേ ഇതിനെന്തോ പറയും, എൻ്റെ ഫ്രണ്ട് എന്തോ പറയുമല്ലോ. മിറർ അല്ല, മറ്റേ പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനമില്ല, അതാണ്. ഇതിൻ്റെ ഉള്ളിൽ അവരെന്തോ ടിഷ്യൂ വെച്ചിട്ടാട്ടോ മടക്കിയേക്കണത്. നമുക്ക് ഫീൽ ചെയ്യുന്ന ഉള്ളിൽ പേപ്പറുണ്ട്. ഇത് അവരിങ്ങനെ ഫ്ലീറ്റ്സ് ഫ്ലീറ്റ്സ് അല്ല, ഇതിങ്ങനെ മടക്കിയേക്കണത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ തുറക്കാൻ പറ്റില്ല, പോവാതിരിക്കാൻ, മടക്ക് പോവാതിരിക്കാൻ. അപ്പം ഇതാണ് നമ്മുടെ സാരി. എങ്ങനെ റെഡ് ബ്ലൗസിനോട് ചേരും ഗൈസ്. ഇച്ചിരി കോൺട്രാസ്റ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പം നമ്മുടെ സാരി എനിക്ക് ഇഷ്ടം, ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമായി. ഇത് അൺബോക്സ് ചെയ്തത് ഫോൾഡൊക്കെ മാറ്റുമ്പോൾ അതെ സൈഡിൽ മാത്രം മിറർ വർക്ക് പോലത്തേതാണ്. പിന്നെ ഇതിലും ഇങ്ങനെ ഒരു വര വര ഉണ്ട്. അത് നോക്ക്, വര വര ഉണ്ടോ, ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു I mean proper ലൈനായിട്ടല്ല, അത് ആ മെറ്റീരിയലിൻ്റെ ആയിരിക്കും. ഒരു ചെറിയ ചെറിയ ലൈൻസ് ഉണ്ടോ, ഒരു ടെക്സ്ചർ അതുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ഇതാണ് അസോസിയേഷൻ ഡേക്ക് ഔട്ട്ഫിറ്റ്. ഇനി നമുക്കിതിന് മേടിച്ച ജ്വല്ലറീസ് എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ അത് ഞാൻ മേടിച്ചത് ഒരെണ്ണം മാത്രം മിന്ത്രയിൽ നിന്ന്, ബാക്കി മൂന്ന് ബാക്കി മൂന്നെണ്ണം മീഷോയിൽ നിന്നാണ്. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം ഇന്ന് വരാനിരിക്കണതാണ്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് മീഷോ മീഷോയിൽ നിന്നാണ് ഇതിൻ്റെ രണ്ടെണ്ണം കൂടെ വരാനുള്ളത്. അപ്പോൾ മിന്ത്രയിൽ നിന്ന് മേടിച്ചത് ആദ്യം കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാം. ബോക്സിലാണ് കേട്ടോ. ഇതെന്താണെന്ന് എനിക്കറിയാം, ഞാനാണല്ലോ ബുക്ക് ചെയ്തത്. ഇതൊക്കെ അതുപോലെ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ എനിക്ക് അറ്റാക്ക് വരും. കാരണം രണ്ട് ദിവസം കൂടെ ഉള്ളൂ. ഇനി നമുക്കൊന്നും എക്സ്ചേഞ്ച് ചെയ്യാം. എക്സ്ചേഞ്ച് ആയിട്ട് വന്നിട്ട് ഇനി ഞാൻ ആരുടെ കല്യാണത്തിന് ഇടാനാ? നല്ല ചൂടുണ്ടേ.
ബിൽ. ഓ, ബോക്സ് പൊട്ടി. അപ്പം ഇതാണ് നമ്മുടെ ബോക്സ്. എൻ്റെ പൊന്നോ, ഇതെന്താണ്? എന്ത് ബോക്സ്? ഓ, ഇങ്ങനെ ഞാൻ ബോക്സ് പൊളിച്ചെടുത്തു. വാവ്, ഞാൻ ഈ സ്ക്രീനിൽ കൂടെയാണ് സ്ക്രീനിൽ കൂടെയാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. വാവ്, വൃത്തിയായിട്ടുണ്ടല്ലേ. ഇത് ഡാർക്ക് ബ്ലൂ തന്നെ ആയിട്ടുള്ളൊരു മാഗ്നറ്റിക്കാ നെറ്റിച്ചുറ്റി. ഇതിന്റെ പ്രൈസ് എത്ര? ഞങ്ങൾ ഇതിനെത്ര സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ, ഞാൻ ഓർക്കണില്ല. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എത്രയാണ് എഴുതിയേക്കണത്? ഇതിൽ എഴുതിയിട്ടില്ല. പത്തയ്യായിരം രൂപയ്ക്ക് വരെ എഴുതുന്നുണ്ട്, മുന്നൂറ് രൂപ കൊടുത്തതാണ്. അപ്പം നമുക്കിത് ആ ഇത് കണ്ട ബ്ലൂ ആയിട്ടുണ്ട്. ആക്ച്വലി റെഡ് ബ്ലൗസിന് റെഡ് ആയിരിക്കും കൂടുതൽ ഇടുക എല്ലാവരും. എൻ്റെ ഫ്രണ്ടിനോടൊപ്പം വേണ്ടി റെഡാണ് ഇടണേന്ന്. പക്ഷെ എനിക്ക് റെഡ് ജ്വല്ലറീസ് എല്ലാവർക്കും ഉള്ളതല്ലേ, ബ്ലൂ ആകുമ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കുമല്ലോ. സാരി ബ്ലൂ ആണ്, ഞാൻ ബ്ലൂ എടുത്ത്. ഇത് നല്ല രസമുണ്ടല്ലേ. ഇത് ഞാൻ മേടിക്കാൻ കാരണം ഞാൻ മറ്റേ ജ്വല്ലറി കൂടെ വന്നിട്ട് പറയാട്ടെ എന്താണെന്ന്. ഇതിനും അതിനൊരു കണക്ഷൻ ഉണ്ട്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം. പ്രൈസ് ടാഗ് ഇതിലൊട്ടിച്ചേക്കണത്. ഓ, ഇതൊക്കെ ഞാൻ ഉടുത്തിട്ട് എങ്ങനെ ഇരിക്കുന്ന എനിക്കറിയില്ല. ഇനി ഞാൻ വരാനിരിക്കണ സാധനം എങ്ങനെ ഇരിക്കുന്ന ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷൻ. നല്ല പശ. അപ്പൊ നമുക്കിത് അൺബോക്സിങ് ചെയ്യാം. കണ്ടിട്ട് നല്ലതാണെന്ന് കേട്ടോ തോന്നണത്. വാവ് വാവ്, ഈ മുത്ത് ഡബിളായിട്ടാ. അയ്യോ ദൈവമേ, എനിക്ക് നെറ്റിയില്ലാത്തതുകൊണ്ട് എൻ്റെ നെറ്റി മൊത്തം. ഇതാണ് ഗൈസ് നമ്മുടെ നെറ്റി ചുറ്റി. ഇത് ഞാൻ ചിലപ്പോഴും ഇടുള്ളൂ കേട്ടോ, നാഗിൻ പോലെ ഇട്ടു ഉണ്ടെന്ന് പറയണം എല്ലാവരും. ഇതിട്ട് എൻ്റെ നെറ്റി കാണില്ലല്ലോ, ഇതെന്ത് വലുതാ. ഇച്ചിരി കയറ്റി ഇങ്ങനെ ഇടണം അല്ലേ, കൊള്ളാല്ലേ. എങ്ങനെയായിരുന്നു കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതാണ് നമ്മുടെ നെറ്റി ചുറ്റി. കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. I like it. ഇതാണ് നമ്മൾ മിന്ത്രയിൽ നിന്ന് മേടിച്ചത്. ഇനി ലാസ്റ്റ് ഒരു പ്രോഡക്റ്റ് കൂടെയാണ് ഇപ്പം വന്നേക്കുന്നത്. അത് നമുക്ക് അൺബോക്സിങ് ചെയ്യാം. ഇതെന്താണെന്നറിയോ? ഇതൊരു വേസ്റ്റ് ചെയിനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മീഷോയിൽ നിന്ന് ഞാൻ രണ്ട് മൂന്ന് സാധനം മേടിച്ചായിരുന്നല്ലോ. ഇത് വേസ്റ്റ് ചെയിനാണ് ഇന്നലെ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്കിത് നോക്കാം. അച്ചടാ, കുഞ്ഞു ബോക്സ്. ഓ, ഇത്രയും കുഞ്ഞിതാണിത്. ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള ബോക്സ് ഇട്ടതേ നോക്കാം. ഓ, ഒരു ബോക്സ് കിട്ടി. കുഞ്ഞ് തുറക്കണതാണ്. ഇതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് കവറിൽ റാപ്പ് ചെയ്തിട്ടാണ്. പക്ഷെ ഇത് ഞാൻ വിചാരിച്ചതിനേലും തിന്നു തിന്നു ഇത് മറ്റേ ചങ്ങല പോലെ ഇരിക്കുക. പക്ഷെ ഇതൊരു ഡിസൈനാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടെ തിക്കായിരിക്കുമോ. ഇതെന്ത് ചെറുതാ. ഓ, ഇതിങ്ങനെ ആ ഇതിങ്ങനെ കെട്ട് വീണാൽ പോകൂട്ടോ. സൂക്ഷിച്ചും കണ്ടും ഹാൻഡിലത്ത് കയറാണ് സാധനം. ഭയങ്കര തിന്നായിട്ടുള്ള, തിന്നായിട്ട് മതി. ആ നെറ്റിപ്പട്ടമൊന്നുമല്ലല്ലോ. അതെ, ഇതിനല്ല, ഇത് അരപ്പട്ടയാണ്, വേസ്റ്റ് ചെയിനാണ്. ഇത് അകത്തിടണോ പുറത്തിടണോ ഇടണോ ഇടണ്ടേ എന്നൊക്കെ നമുക്ക് അപ്പം തീരുമാനിക്കാം. നല്ല ചൂട് ഗായ്സ്. അപ്പം ഇതാണ് നമ്മുടെ സാധനം. ഇതേ കണ്ട ഡിസൈൻ കണ്ട കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ കാണിച്ചു കേട്ടോ. ഒരു പൂ പോലെ, ഒരു ഓലമടൽ പോലെയൊക്കെയാണ് ഇത് ഇരിക്കണത്. Look at this. കണ്ട ഗൈസ്, ഡിസൈൻ മനസ്സിലാവണത്? ആ, ഇതാണ് നമ്മുടെ ഡിസൈൻ. ഇത് നല്ല വലുതാണ് കേട്ടോ. ഇതൊരു ആനക്ക് വരെ നമുക്ക് കെട്ടിക്കൊടുക്കാം. കണ്ടോ, ഇത്രയും വലുതാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റ്. ഇതിനുവേണ്ടി വൺ സെവൻറ്റി സിക്സ്റ്റി അത്രേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാത്തിനും സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുത്തേക്കാം. പിന്നെ ബാക്കി എല്ലാത്തിനും ലിങ്ക്സ് ഒക്കെ താഴ്ത്തി ഞാൻ കൊടുത്തേക്കാം. പിന്നെ ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും ലിങ്ക്സ് വേണമെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് അടുത്ത പ്രോഡക്ട്സ് വന്നിട്ട് അതും കൂടെ കാണിക്കാം കേട്ടോ. സോ ഗായ്സ്, അപ്പോൾ മറ്റു വീഡിയോയുടെ ബാക്കിയാണിത്. ബാക്കി വന്ന പ്രോഡക്ട്സ് ഒക്കെ ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. സോ ഞാൻ ദേ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. സോ ഫസ്റ്റ് തിങ് ഒരു നല്ലൊരു സ്പൈറൽ ബാംഗിൾസ് ആണ്. ഇത് മീഷോയിൽ നിന്നാണ്. നല്ല പ്രിറ്റി ആയിട്ടുള്ള ഒരു സ്പൈറൽ ബാംഗിൾസ് ആണ് കേട്ടോ ഇത്. Look at this. ഇതെൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഈ വളയൊക്കെ എൻ്റെ കൈ കണ്ടോ ഭയങ്കര ചെറുതാണ്. അപ്പോൾ എല്ലാം എനിക്ക് ലൂസായിരിക്കും. ഓൾമോസ്റ്റ് ഞാൻ മേടിച്ചിട്ടുള്ള എല്ലാം അങ്ങനെ തന്നെയായിരുന്നു, ലൂസായിരുന്നു. പക്ഷേ ഇത് ഞാൻ അത്ര എക്സ്പെക്ട് ചെയ്തിട്ടില്ല മേടിച്ചത്, എനിക്ക് ലൂസായിരിക്കും ഞാൻ വിചാരിച്ചു. But look at this, correct size, ലൂസും അല്ല ടൈറ്റും അല്ല, ഉണ്ടോ, പെർഫെക്റ്റ് ഫോർ my hand. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇതൊരു ഗോൾഡ് കളറാണ്. I think ഇതിൻ്റെ സിൽവർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രിഫറൻസിന് അനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം സിൽവർ ഓർ ഗോൾഡ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ കൊടുക്കാം. ലിങ്ക്സ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത് ഇത് ആക്ച്വലി ഞാൻ എന്താണ് ഞാൻ മലയാള അസോസിയേഷനിലേക്കാണ് മേടിച്ചതെന്ന് ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ പിക്ക് സൈഡിൽ കൊടുക്കാം കേട്ടോ. നല്ല രസമുണ്ട്. സാരിയുടെയൊക്കെ കൂടെ ഇടാം. കുറേ വളയിടുണ്ട്, ഇത് ഒറ്റ എണ്ണം ഇട്ടാൽ മതി സ്പൈറലായിട്ടുള്ളത്. പിന്നെ ഇത് വലിയ കൈക്കും ചേരും കേട്ടോ, കാരണം സ്പൈറലായതുകൊണ്ടിട്ട് ഇത് വലിയും. ഇതിപ്പോൾ ഇതാണ് ഓൾമോസ്റ്റ് സൈസ് എനിക്ക് പറ്റിയത്. ഇത് ഇത്തിരി തടിയുള്ളവർക്ക് ഇടാൻ പറ്റും. ഇത് something one one eight one എല്ലാം ടു ഹൺഡ്രഡിന് അടിയിലാണ്. ഇത് ഇങ്ങനെ ഊരാട്ടോ, ഊരാൻ എളുപ്പത്തിന്.
So this is the next product. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. അതാണ് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല, ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ലെന്നല്ല, ഇത്ര ഒരു ഒന്ന് തോന്നുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അതാണ് ഈ സംഭവം. Wow, look at this. ഇതാണ് നമ്മുടെ earrings, the show stopper of the day of the video. ഇതിങ്ങനെയൊന്നല്ല വന്നത് കേട്ടോ, ഇതിൽ മറ്റേ ഒരു ബോക്സിൻ്റെ ഉള്ളിലൊക്കെയാണ് വന്നത്. ഇതൊക്കെ ഞാൻ കളഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ. Look at this, pretty, it's too big. ഇത്രയുണ്ട്. ഇതെങ്ങനെയുണ്ട്? നല്ല ഡ്രസ്സിൽ ഇതിന് മാച്ച് ചെയ്തിട്ടാണ് ഞാൻ മറ്റേ ആ നെറ്റിച്ചുറ്റി കാണിച്ചില്ലേ, അത് ഞാൻ ഇതിന് സിമിലറായിട്ട് മേടിച്ചാട്ടോ. ഞാൻ നോക്കിയപ്പോൾ രണ്ടും ഓൾമോസ്റ്റ് സിമിലറാണ്. ഇതാണ് നമ്മുടെ നെറ്റിച്ചുറ്റി, ഇതാണ് നമ്മുടെ ഇയറിങ്സ്. ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്തത്. വാവ്, പ്രിറ്റി. ആക്ച്വലി ഇത് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, എന്ത് ഭംഗിയാണ് ഇത്. നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് പീസായിട്ട് ഇടാം. മാലയും വേറെ ഒന്നും ഇടാണ്ട് ഇത് മാത്രം ഇട്ടാൽ അതൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പ്രിറ്റി. ഇത്ര ഭംഗിയുള്ള ഇയറിങ് ഞാൻ കണ്ടിട്ടില്ല സത്യം. Love it. So ഇതിൻ്റെ ലിങ്കൊക്കെ വേണമെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്ത് പ്രിറ്റിയാ നോക്കൂ. ആക്ച്വലി നോക്കൂ, നിങ്ങൾക്ക് എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി കൊണ്ട് കാണാൻ പറ്റില്ല എന്നുള്ളതായിരിക്കും. എന്ത് പ്രിറ്റിയാ. I like it, I love this. Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിനും വൺ എല്ലാം ടു ഹൺഡ്രഡിൻ്റെ അടിയില്ല കേട്ടോ, വൺ ഫിഫ്റ്റി വൺ എയ്റ്റി അത്രേ ഉള്ളൂ ഇതിന്. ഇത്രയും വലിയ ഇയറിങ്സ് പ്രിറ്റി. പിന്നെ ഞാനൊരു റിവ്യൂ കണ്ട് ആർക്കോ വേറൊരു കമ്മൽ മാറി വന്നതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ റിവ്യൂ ഇടാനൊക്കെ കറക്റ്റാണ് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ. ഞാൻ നോക്കി പപ്പ ഇച്ചിരി ടെൻഷൻ അടിച്ചിരുന്നത് ഈ കമ്മൽ തന്നെയാണോ വരിക. അപ്പോൾ കാരണം പിക്ചറിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നല്ലോ. പക്ഷെ കിട്ടിയപ്പോൾ same, ditto same. Just love this. ഇതാണ്, ഇതൊക്കെയാണ് നമ്മൾ മേടിച്ച സാധനങ്ങൾ. സാരി, ബ്ലൗസ്, അരപ്പട്ട. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഞാൻ നോക്കിയിരിക്കണതാണ്. എല്ലാവരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ, എന്തൊക്കെ തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമെന്നൊക്കെ കമൻറ്റ് ചെയ്യൂ. അതിനനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്യാം. Okay, bye guys, see you in my next video.